വലിയ ആഴത്തിലും വലിയ വീതിയിലും വണ്ണത്തിലൊക്കെ ഉണ്ടായിരുന്ന ആ മുറിവ് ചെറിയൊരു ദ്വാരത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായിട്ട് ഈ അമ്മ ചികിത്സ പറഞ്ഞു കൊടുത്തതുപോലെ ചെയ്തിട്ടുണ്ട്. അമ്മയുടെ മകള് അമ്മക്കത് കൃത്യമായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് ഞാൻ മരുന്ന് വെച്ചതുകൊണ്ടോ എൻ്റെ ഈ തൈലം ഉപയോഗിച്ചതുകൊണ്ട് മാറുന്നൊന്നല്ല. പടച്ചോൻ ആ അമ്മക്കൊരു വിധി വെച്ചിട്ടുണ്ട് ഇത് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാറിയതാണ്. അങ്ങനെ കരുതാനാണ് എനിക്കിഷ്ടം. നിങ്ങളും എല്ലാവരും അങ്ങനെ തന്നെ കരുതും. എനിക്ക് എല്ലാവരോടും, ഇത് കാണുന്ന എല്ലാ ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, ഈ മകള് ഈ അമ്മയുടെ രോഗം മാറാൻ വേണ്ടി കൂടെ നിന്നതുപോലെ ആരാണോ നിങ്ങളെ കൂടെ രോഗിയായിട്ടുള്ളത് അവരോടൊപ്പം നിങ്ങൾ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പടച്ചോൻ, ഇനിയിപ്പോൾ ഞാൻ തന്നെ ചികിത്സിക്കണമെന്നില്ല, നിങ്ങളെ ഏതെങ്കിലും നല്ല അലോപ്പതി ഡോക്ടറെയോ ആയുർവേദ ഡോക്ടറെയൊക്കെ കണ്ടാലും നിങ്ങളുടെ രോഗങ്ങളൊക്കെ മാറും. എല്ലാ ചികിത്സകളും നല്ലതാണ്. ഇനി ഈ കാലത്ത് ഏറ്റവും നല്ലതും അലോപ്പതി ചികിത്സ തന്നെയാണ്. ഈ ചികിത്സ അല്ല കേട്ടോ, ഞാൻ ചെയ്യുന്ന ചികിത്സയൊന്നും അല്ല, അലോപ്പതി ചികിത്സ തന്നെയാണ് കാലഘട്ടത്തിൻ്റെ ചികിത്സ. പക്ഷേ അതിലും നടന്നില്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന ചില വഴികളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് കുറച്ച് നന്നായിരിക്കും. കാരണം എത്രയോ കാലാകാലങ്ങളായിട്ട് പൂർവികരായ ആളുകൾ ഇങ്ങനെ കൈമാറി തന്ന ഒരു മാർഗമാണ് ഈ പറയുന്ന നാട്ടുവൈദ്യം എന്നൊക്കെ പറയുന്നത്. കുറേ മരുന്നൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഈ അമ്മക്ക് തന്നെ ഞാൻ ആകെ കൊടുത്തത് ഒരു ഒരു തൈലാണ് അല്ലേ അമ്മ?
തൈലം
ആ തൈലത്തിലൂടെയാണല്ലോ അത് മാറുക. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കൂ കേട്ടോ. രോഗമൊക്കെ വന്ന് നശിച്ചു പോകുന്ന ഒരാൾക്കാരായിട്ട് നിങ്ങൾ ആരും മാറരുത്.
തൈലം തന്ന് എനിക്ക് പൈസ വാങ്ങിച്ചില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതാ ആ അതും ശരിയാണ്, ഞാൻ പൈസ വാങ്ങിച്ചില്ല അല്ലേ?
അമ്മ പോയിട്ട് വാ. പൈസ.
ആ അന്ന് എൻ്റെ അടുത്ത് ഇവിടെയുള്ള നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു, ഉസ്താദെ ഇവരുടെ അടുത്ത് പൈസ വാങ്ങിക്കണം. ഞാൻ പറഞ്ഞു പൈസ ഒന്നും വേണ്ട, ആ അമ്മ പോകട്ടെ, അമ്മയുടെ രോഗം മാറട്ടെ എന്നാണ്. അങ്ങനെ അമ്മയോട് മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇവിടെ ഒരു രൂപ പോലും ചെലവില്ലാണ്ട് ഇവിടെ താമസിച്ച് ചികിത്സ ചെയ്യാറുണ്ട്. എത്രയോ വർഷങ്ങളോളം ചികിത്സ ചെയ്യാറുണ്ട്. എന്നാലും ഒരു രൂപ പോലും ഞാൻ പലപ്പോഴും പലരിൽ നിന്നും വാങ്ങിക്കാറില്ല. പൈസ ഉള്ള ആളെടുത്ത് നിന്ന് അവർക്ക് തരാൻ പറ്റുമെങ്കിൽ അവർ തരും, അല്ലാത്തവർ പറയും പൈസ ഇല്ല എന്ന് പറയും. നമ്മളത് അന്വേഷിച്ച് നോക്കും, അന്വേഷിക്കുമ്പോൾ മനസ്സിലാവും ഇല്ലാത്ത ആളാണെങ്കിൽ പിന്നെ അവരുടെ അടുത്ത് വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നാൽ ചില ആൾക്കാർ പൈസ ഉണ്ടാവും ഇല്ലയെന്ന് പറയും, കളവ് പറഞ്ഞിട്ടും മരുന്ന് വാങ്ങിച്ചു പോകും. അതും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ സ്വയം ആലോചിക്കുക അതൊക്കെ നല്ലതാണോ എന്ന്. എന്തായാലും അമ്മ ഞാൻ മരുന്ന് വെച്ചുതരാം. ഇനി അമ്മയുടെ ജീവിതത്തിൽ അമ്മയുടെ ആയുസ്സുള്ളിടത്തോളം കാലം ആ മുറിവിനി ഉണ്ടാവില്ല. ഞാനാ പറയുന്നത്. ധൈര്യമായിട്ട് ഇരിക്കട്ടോ. ഇതെല്ലാം മാറി അമ്മ, ഒന്നുമില്ല ഒന്നുമില്ല. വാ. എന്നാ കേട്ടോ, എന്നാ ശരി. എന്നാ പിന്നെ എല്ലാ ദിവസവും നടന്നോളൂ.